വിജയരാഘവനും റൂവശിക്കും ലഭിച്ച അംഗീകാരം ഏറെ അഭിമാനകരമാണ് അത് സംബന്ധിച്ച് അവരെ രണ്ടുപേരെയും നമ്മൾ പ്രത്യേകമായി അനുമോദിക്കുന്നു അതേസമയത്ത് കേരള സ്റ്റോറിക്ക് അതിൻ്റെ സംവിധാനം അതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ അംഗീകാരം കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് സെന്റിന് പ്രത്യേകമായ പുരസ്കാരം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാട് അല്ലെങ്കിൽ ജൂറി എടുത്ത നിലപാട് രാഷ്ട്രീയമായ ഒരു പ്രതികാര പ്രതികാരബോധത്തി അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയ്ക്ക് പ്രത്യേക ആദരവ് നൽകി കേരളത്തോട് പകപോക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി അത് അങ്ങേയറ്റം പ്രതിഷേധാർഗമാണ് യഥാർത്ഥത്തിൽ കയറി കേരള സ്റ്റോറിക്കെ അടിയറ ശില്പികൾക്ക് സെന്റിന് വിശിക്ഷിച്ച് പ്രത്യേക പുരസ്കാരം കൊടുക്കാൻ തയ്യാറായി അത് നേരത്തെ തന്നെ ഞങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് ദേശീയതലത്തിൽ തന്നെ നിരവധി അംഗീകാരം ലഭിക്കേണ്ട എത്രയോ സിനിമകൾ കേരളത്തിൽ നമുക്കുണ്ടായിരുന്നു അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒന്നും പരിഗണിക്കാതെയാണ് കേരള സ്റ്റോറിയുടെ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് വന്നത് അത് രാഷ്ട്രീയമായി തന്നെ ഡോറി എടുത്ത കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിലപാടാണ് എന്ന് പറയേണ്ടി വരുന്നത് അത് അങ്ങേറ്റം ഇന്നലെ സിനിമ കോൺക്ലേവിൽ അണു ഗോപാലകൃഷ്ണൻ നടത്തിയ ഒരു പരാമർശം ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും എതിരെയൊക്കെയുള്ള വലിയ വിവാദമായി മാറുന്നു അത്തരമൊരു പരാമർശം നടത്തിയത് ശരിയായോടു സിനിമ കോൺക്ലേവ് ഹേമാ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് ആ മേഖലയിൽ പുതിയ ഒരു നയം കൊണ്ടുവരാൻ വേണ്ടി എടുത്ത നീക്കമായിരുന്നു ഇന്നലത്തെ പ്രോ കോൺക്ലേവ് അത് ഏറ്റവും വിജയകരമായി പരിചയവസാനിച്ചിരിക്കുന്നു ഗവൺമെൻ്റെ കാഴ്ചപ്പാട് ശരിയായിരുന്നു എന്നുള്ള രൂപത്തിലേക്കാണ് വന്നിട്ടുള്ളത് ആ സമയത്ത് സമാപന സമ്മേളനത്തിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയതായി കണ്ടു സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഈ മേഖലയിൽ സ്ത്രീകളെയും അതുപോലെ എസ് സി എസ് ടി മേഖലയിലെയും കലാപ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന വീക്ഷണം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരം ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത് അത് മറ്റൊരു രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല അതിൽ ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും നിർദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല അദ്ദേഹം സിനിമയ്ക്ക് ഇന്ന് മലയാള സിനിമയ്ക്ക് അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് വന്ന രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ നമുക്കെല്ലാം അറിയാം ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം ഈ രൂപത്തിൽ പറഞ്ഞത് വ്യത്യസ്തമായ ഒരു രൂപത്തിൽ നിന്നുകൊണ്ട് തിരിച്ചുവിട്ടതാകും എന്ന് ഞാൻ സംശയിക്കുന്നു ഏതായിരുന്നു അത് സംബന്ധിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി അപ്പം തന്നെ പ്രതികരിച്ചിട്ടുണ്ട് ആ കാര്യത്തിൽ ആ നിലപാട് ഗവൺമെന്റ് നിലപാടായിട്ടാണ് കണക്കാക്കുന്നത് ഇത് ആദ്യമായിട്ടല്ലല്ലോ നേരത്തെ കെ ആർ നാരായണിലെ വിഷയം സമാനമായ മുൻ പ്രസ്താവനകള് ഇതൊരു സർക്കാർ വേദിയാണ് സർക്കാർ ഏറ്റവും അതുദ്ദേശത്തോടെ നടത്തിയൊരു പരിപാടിയിലുണ്ട് സർക്കാരിന്റെ ആ നിലപാടിനെ വിമർശിച്ചുകൊണ്ടല്ല പ്രതികൾ സർക്കാരിന് ഉപദേശിക്കായിരുന്നു ഇത്തരത്തില് വിഭാഗത്തിന് പണം കൊടുക്കുമ്പോൾ തിരുവനന്തപുരം നിർമ്മിക്കാൻ പണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം അത് ദുരുപയോഗം ചെയ്യപ്പെടുന്ന പരാതിയായിരുന്നു അപ്പൊ സ്ത്രീകൾക്ക് നൽകുന്ന ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കണം സർക്കാരിന് ഉദ്ദേശിക്കുകയായിരുന്നു ആ വേദിയിൽ വെച്ചിട്ട് അല്ല ഏതെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ അത് സർക്കാരിനെതിരെ ഒരു വിമർശനവും ആക്രമണമായി കാണേണ്ടതില്ല സർക്കാർ ആ വിഭാഗത്തിനെ ഒരിക്കലും ആക്രമിക്കേണ്ടതില്ല സ്ത്രീകളും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നല്ല കലാകാരന്മാർ വളരണം അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റിനുള്ളത് അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് സിനിമ നിർമ്മാണത്തേക്ക് അവരെ കൈപിടിച്ച് ഉയർത്താൻ ശ്രമിച്ചിട്ടുണ്ട് അങ്ങനെ സ്വീകരിക്കുന്ന സർക്കാരിന്റെ ഒരു വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായത് ചെയ്യരുതെന്നല്ലോ പറഞ്ഞു നിങ്ങൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുക അദ്ദേഹം അവർക്ക് കൊടുക്കരുതെന്നല്ല പറഞ്ഞു അത് കൊടുക്കുമ്പോൾ തെറ്റായ രൂപത്തിൽ പോകരുതെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു അത് കൊടുക്കരുതെന്നല്ല അദ്ദേഹം പറഞ്ഞത് അത് കൊടുക്കുമ്പോൾ അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് വരണം എന്ന രൂപത്തിൽ കാര്യങ്ങൾ ഉദ്ദേശിക്കുക ഉപദേശിക്കുക അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള ഏതായിരുന്നാലും ഈ കാര്യത്തിൽ വ്യക്തമായി അവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട് എസ് സി എസ് ടി വിഭാഗങ്ങളെയും വനിതകളെയും ഈ മേഖലയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് തന്നെയാണ് ഗവണ്മെൻറ്റിലുള്ളത് അത് ഏതെല്ലാം രൂപത്തിൽ പോകണമെന്നുള്ളത് നയം കൂടിയിരിക്കുന്ന സമയത്ത് ആലോചിച്ച് അറസ്റ്റ് ചെയ്ത പരിഹാരമില്ല പ്രസ്ഥാനത്തിനൊരു പരാതി വന്നു പോലീസിൽ കേസ് എടുക്കുന്ന ആ രീതിയിലേക്ക് പോവുകയാണ് കാരണം ഇത് വിഭാഗത്തിനെതിരെയുള്ള പരാമർശം കൂടിയാണ് അപ്പൊ സർക്കാരിന്റെ നിലപാട് എന്തായിരിക്കും അതിന്റെ സാംസ്കാരിക വകുപ്പ് നിലപാട് വിഖ്യാപിച്ചു അതിനപ്പുറം ഇതെല്ലാം ഇത്തരം പ്രസ്ഥാനങ്ങൾ വരുമ്പോൾ ശക്തമായ നിലപാടല്ലേ സ്വീകരിക്കേണ്ടത് സർക്കാർ ഇത്തരം ഇതൊരു ഗവൺമെന്റ് ഈ കാര്യത്തിലെല്ലാം ഗവൺമെന്റ് നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോവുക ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഒരിക്കലും ചെയ്യാറില്ല I Yes. <laughs> Subscribe to One India and never miss an update.